ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാന്ന് വർത്താനം? സുഖമല്ലേ? അപ്പം ഞാനിവിടെ ഇന്ന് വന്നിട്ടുള്ളത് ഈ വഴുതനങ്ങേൻ്റെ റെസിപ്പിയും കൊണ്ടാണേ. ചില സ്ഥലത്ത് ഇനി കത്തിരിക്കാന്നും പേരുണ്ടേ. അപ്പോൾ ഇന്ന് ഇതിൻ്റെ റെസിപ്പിയാണേ. ഇപ്പം നല്ല ചൂട് സമയമല്ലേ, അന്നേരം നമുക്ക് ഇതിനോണ്ടുള്ള ഈ ഒരു റെസിപ്പി നമുക്ക് നല്ലതാണേ, ശരീരത്തിനും നല്ലതാണേ. അതൊന്ന് നമ്മളിങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുത്ത് വെക്കുക. ഇതിൻ്റെ ഒരു കട്ടി എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഒരു കട്ടിക്ക് അരിഞ്ഞെടുക്കണേ. അപ്പം ഞാനിതാ ഇതെല്ലാം അരിഞ്ഞെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിടാം. അതിന് ഒരാവശ്യത്തിന് പാകത്തിനുള്ളൊരു ഉപ്പിടാം. എന്നിട്ട് നമുക്കതിലേക്ക് എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ഇടാം. കുറച്ച് നല്ലോണം വേണമെങ്കിൽ നല്ലോണം ഇടാം, അത് ഓരോരാളുടെയും എരിവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ടേ. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുക, അത് പച്ചവെള്ളം ഒഴിക്കേണ്ടതേ. എന്നിട്ട് അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ ഒരു മുളക് പൊടി നമുക്ക് എല്ലായിടത്തും എത്തുന്ന രീതിയിലേക്ക് ആക്കി വെക്കുക. അങ്ങനെ ഞാനെല്ലാം ഓരോന്നോരോന്നായിട്ട് സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. അപ്പോൾ മുളക് പൊടി കുറച്ചും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട് അതിന്, അതെല്ലായിടത്തും എത്തിക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അതിന് ശേഷം നമ്മൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെച്ചിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കണം. നമുക്ക് എത്ര പോരെയാണോ നമുക്ക് ഒരു ചീനച്ചട്ടിയിൽ, അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാത്രമായാലും ഏറ്റവും നല്ലത് കേട്ടോ. ഇവിടെ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചീനച്ചട്ടിയിലിട്ടിട്ട് മൊരിച്ചെടുക്കുവേനെ. ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് അതിങ്ങനെ മൊരിയണം, അങ്ങനെയാണ് വേണ്ടത്. നമ്മൾ അടച്ചു വെക്കാൻ പാടില്ല. അങ്ങനെയെല്ലാം തിരിച്ചും മറിച്ചും ഇട്ട് നല്ലോണം വെളിച്ചെണ്ണയിൽ മൊരിയിച്ചെടുത്ത ശേഷം നമുക്ക് വെന്തു എന്നങ്ങ് മനസ്സിലാവുന്ന സമയത്ത് നമുക്കത് പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ ഇവിടെ എല്ലാം മൊരിയിച്ചെടുത്ത് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടേ. ഇനി നമ്മൾ കുറച്ച് തൈരെടുക്കുക. നല്ല കട്ട തൈരാണെങ്കിൽ നമുക്കിതേ ഒരു ലൂസിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് ആ തൈരിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില നല്ലോണം ഒന്ന് തിരുമ്മിയിട്ട് അതിലിടുക. അതിൻ്റെ മണം അതിലേക്ക് ഇങ്ങനെ കിട്ടണം, അതിന് വേണ്ടിയിട്ടാണേ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം ഈ തൈരിലേക്ക് നമ്മൾ നേരത്തെ മൊരിച്ച് വെച്ച ആ ഒരു വഴുതനങ്ങയില്ലേ, അത് എല്ലാം അതിലേക്ക് ഇടുക. തൈരിലിട്ട ശേഷം നമ്മളതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അത് നമുക്ക് നല്ലോണം ഉടയാൻ പാടില്ല, ഇങ്ങനെ കാണാൻ കിട്ടണേ. അത് നമ്മളവിടെ മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഒരു ചീഞ്ചട്ടിയിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ജീരകം ഇടുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് ഒരു പച്ചമുളക് ഇടുക. ഞാനിവിടെ ഒരു പച്ചമുളക് ഇട്ടിട്ടു, വേണമെങ്കിൽ രണ്ടോ മൂന്നോ ഇടാം. ഈ പച്ചമുളക് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അതിൻ്റെ ഒരു പച്ച കളർ, ആ തോടിൻ്റെ ആ പച്ച കളറൊന്ന് മാറൂലേ, ഇങ്ങനെ വെള്ള കളർ പോലെ ആവൂലേ. ആ സമയമാകുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കരിവേപ്പിലയും പിന്നെ ചുവന്ന മുളകും എല്ലാം ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അത് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞത്, സവാള അരിഞ്ഞത് എടുത്തിട്ട് ഇടുക. ഞാനിവിടെ സവാള അരിഞ്ഞതാണ് ഇടുന്നത്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടിടാം. സവാള ഒന്ന് നന്നായിട്ട് മൊരിയാൻ വേണ്ടിയിട്ട് നമുക്കതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുത്താൽ നല്ല വൃത്തി മൊരിഞ്ഞ് കിട്ടുവേ.
സവാളയും കൂടി നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ നമുക്കത് നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു വഴുതനങ്ങയും തൈരും കൂടി ചേർന്ന ആ ഒരു മിശ്രിതമല്ലേ, അതിലേക്ക് നമ്മൾ ഇതിട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഉച്ച സമയത്ത് ഈ ചൂട് സമയത്ത് നമുക്ക് ചോറിൻ്റെ കൂടി കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു കറി റെഡിയായേ. ഇതുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ.